കോഴിക്കോട് മാങ്കാവ് സാമൂതിരി കോവിലകത്തെ തൃശാല ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും വൈശാഖ മാസത്തിൽ ഒരു ദിവസം വൈശാഖ കഞ്ഞി ഭക്തജനങ്ങൾക്ക് നൽകി വരാറുണ്ട്. നാൽപ്പത് വർഷത്തിലേറെയായി വളരെ പോഷകമേറിയ ഫലങ്ങൾ അടങ്ങിയ കഞ്ഞിയും വെണ്ണിയും പുഴുക്കും ഭക്തർക്ക് നൽകാൻ തുടങ്ങിയിട്ട്. തൃശാല ഭഗവതിയുടെ അനുഗ്രഹത്താൽ ഈ വർഷം ഇരുപത്തഞ്ച് അഞ്ച് ഇരുപത്തഞ്ച് ഞായറാഴ്ച മാനവേദ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭക്തജനങ്ങൾക്കും അയൽക്കാർക്കും വൈശാഖ കഞ്ഞി നൽകാൻ സാധിച്ചതിൽ കമ്മിറ്റിക്ക് അതിയായ സന്തോഷം ഉണ്ട്. വളരെ പോഷകമേറിയ ചക്ക, മാങ്ങ തുടങ്ങിയ ഫലങ്ങൾ ഉപയോഗിച്ചാണ് വെണ്ണി, ചക്കപ്പുഴുക്ക് എന്നിവ ഉണ്ടാക്കുന്നത്. ഈ വർഷവും പതിവ് പോലെ പ്ലാവില കുമ്പിളിൽ ഉണ്ടാക്കി ചൂട് കഞ്ഞി, വെണ്ണി, ചക്കപ്പുഴുക്ക്, മാങ്ങാക്കറി, മാങ്ങാ ചമ്മന്തി, പപ്പടം എന്നിവ ഭക്തജനങ്ങൾക്ക് നൽകാൻ സാധിച്ചു. എല്ലാം തൃശാല ഭഗവതിയുടെ അനുഗ്രഹത്താൽ മാത്രമാണ്. അമ്മേ ശരണം, ദേവി ശരണം.
വൈശാഖ കഞ്ഞി എല്ലാ വർഷവും കുറേ ഒരു പത്തിരുപത്തഞ്ച് വർഷമായി ഇത് തുടങ്ങിയിട്ട്. എല്ലാ മാസം എല്ലാ വർഷവും വൈശാഖ മാസത്തിലെ ഒരു ദിവസം കഞ്ഞി, പുഴുക്ക്, വെന്നി, പിന്നെ ഉപ്പിലിട്ടത്, മാങ്ങാച്ചാറ്, ചമ്മന്തി, പപ്പടം, ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലും അതിനോട് ചുറ്റുപാടുമുള്ളവരും പിന്നെ ഇവിടെയുള്ള എല്ലാ ഭക്തന്മാർക്കും ഇവിടെ വന്ന് വരാൻ പറ്റും. എല്ലാവരും കഴിക്കാറുണ്ട്. ധാരാളമായിട്ടുള്ള ഒരു വളരെ പ്രധാനമായിട്ടുള്ളൊരു വിശേഷമായിട്ടുള്ളതെന്ന് തന്നെ പറയാം ഒരു കഞ്ഞി ഇതാണ്, വൈശാഖ കഞ്ഞിയാണ് ഇത്.